കുടിശ്ശികയായി കിടക്കുന്നുണ്ട്. ഒന്നിച്ച് കൊടുത്തു തീർക്കാൻ ഇപ്പോഴുള്ള സാമ്പത്തിക പ്രയാസം കൊണ്ട് കഴിയില്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാം. എന്നാൽ സർക്കാർ ജീവനക്കാരുടെ കാര്യം പറഞ്ഞതുപോലെ തന്നെ ഞങ്ങൾ അതിവേഗം തന്നെ കൊടുത്തു തീർക്കും എന്നുള്ളതാണ് അതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്.
എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ജൂൺ 8-ാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഈ ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, Facebook ഇലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
NDA കക്ഷി നേതാവായി മോഡിയെ NDA യോഗം തെരഞ്ഞെടുത്തു. മൂന്നാം മോദി സർക്കാരിന്റെ സത്യപ്രതിജ്ഞ ഞായറാഴ്ച വൈകുന്നേരം 6 മണിക്ക് രാഷ്ട്രപതി ഭവനിൽ നടക്കും. BJP നേതാവ് പ്രഹ്ലാദ് ജോഷിയാണ് ഇക്കാര്യം അറിയിച്ചത്. കേരളത്തിലെ ഏക BJP MP-യായ സുരേഷ് ഗോപിയും മന്ത്രിയായി സത്യപ്രതിജ്ഞ നടത്തും. ബംഗ്ലാദേശ് പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന, ശ്രീലങ്കൻ പ്രസിഡന്റ് റനിൽ വിക്രംസിംഗെ, നേപ്പാൾ പ്രധാനമന്ത്രി പുഷ്പകമൽ ദഹൽ എന്നിവർ ഉൾപ്പെടെ ലോക നേതാക്കൾ ചടങ്ങിൽ പങ്കെടുക്കും. വിവിധ കോണുകളിൽ നിന്നുള്ള 8000-ലധികം വിശിഷ്ട വ്യക്തികളുടെ സാന്നിധ്യം ഉണ്ടാകും. വിവിധ കാര്യങ്ങളിൽ Chandrababu Naidu വിനും Nitish Kumar ഇനും BJP നേതൃത്വം വഴങ്ങിയതോടുകൂടിയാണ് ഞായറാഴ്ച സത്യപ്രതിജ്ഞ ഉറക്കാനായത്. ഇവരുമായുള്ള തർക്കം കാരണം ശനിയാഴ്ച നിശ്ചയിച്ചിരുന്ന സത്യപ്രതിജ്ഞ ഞായറാഴ്ചത്തേക്ക് മാറ്റിവെച്ചിരുന്നു. എന്തായാലും ഈ രണ്ടുപേരും കാലുമാറ്റത്തിന് പേര് കേട്ടവരാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ അധികാരമേൽക്കുന്ന മന്ത്രിസഭ എത്ര കാലം എന്നുള്ളത് വളരെ വലിയ ഒരു ചോദ്യചിഹ്നമാണ്. ബാങ്ക് അക്കൗണ്ടുള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം റിസർവ് ബാങ്കിന്റെ ഭാഗത്തുനിന്നും വന്നിട്ടുണ്ട്. രാജ്യത്തെ വായ്പ പലിശ നിരക്കിൽ മാറ്റം വരുത്താതെ RBIയുടെ നയ അവലോകന യോഗം അവസാനിച്ചു. വാണിജ്യ ബാങ്കുകൾക്ക് റിസർവ് ബാങ്ക് നൽകുന്ന വായ്പക്ക് ചുമത്തുന്ന പലിശ നിരക്കാണ് റിപ്പോ. 6.5% തുടരാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. RBIയിലെ 6-ൽ 4 പേരും പലിശ നിരക്കുകളിൽ മാറ്റം വരുത്താത്ത തീരുമാനത്തെ പിന്തുണച്ചു. നിലവിൽ വായ്പ എടുത്തിട്ടുള്ള ആളുകൾക്കും EMI അടവുകൾ ഉള്ള ആളുകൾക്കും ഇത് വലിയ ആശ്വാസമാണ്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ് വിദ്യാഭ്യാസ മന്ത്രിയുടെ ഭാഗത്തുനിന്നുള്ളതാണ്. സംസ്ഥാനത്തെ സർക്കാർ എയ്ഡഡ് സ്കൂളുകളിൽ PTA ഫണ്ടിന്റെ പേരിൽ വൻതോതിൽ പണപ്പിരിവ് ഉണ്ട് എന്ന വാർത്ത സംബന്ധിച്ച് അന്വേഷണ റിപ്പോർട്ട് നൽകാൻ മന്ത്രി വി ശിവൻകുട്ടി പൊതുവിദ്യാഭ്യാസ ഡയറക്ടർക്ക് നിർദ്ദേശം നൽകി. 2 ദിവസത്തിനകം പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ S Shanavas report നൽകണം. ഇത്തരത്തിലുള്ള അനധികൃതമായ പണപ്പിരിവ് തടയാൻ വകുപ്പിൽ വിവിധ തലങ്ങളിൽ സ്ക്വാഡുകൾ നിലവിലുണ്ട്. ഈ സ്ക്വാഡുകൾ കാര്യക്ഷമമായി പ്രവർത്തിക്കുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്തണം. ഈ സ്ക്വാഡുകൾ സക്രിയമാക്കുന്നതിന് ആവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്നും മന്ത്രി നിർദ്ദേശം നൽകി. രക്ഷിതാക്കൾക്കും സ്ക്വാഡുകളിൽ പരാതി അറിയിക്കാവുന്നതാണ്.
അറഫ സംഗമം ജൂൺ 15 ശനിയാഴ്ച നടക്കും. 14-ന് ഹജ്ജ് കർമ്മങ്ങൾക്ക് തുടക്കമാകും. 16-ാം തീയതിയാണ് സൗദി അറേബ്യയിലും ഗൾഫ് രാജ്യങ്ങളിലും ബലിപെരുന്നാൾ. അതേസമയം മാസപ്പിറവി കണ്ടതിന്റെ അടിസ്ഥാനത്തിൽ കേരളത്തിൽ നാളെ ദുൽഹജ്ജ് 1 ആണ്. ബലിപെരുന്നാൾ ജൂൺ 17 തിങ്കളാഴ്ചയാണ്. തിങ്കളാഴ്ച ദിവസം സംസ്ഥാനത്ത് പൊതു അവധിയാണ്. മറ്റു പ്രധാനപ്പെട്ട അറിയിപ്പ്, വാഹനങ്ങളുടെ പുക പരിശോധിക്കുന്നതിന് വാഹൻ 2 എന്ന പുതിയ മൊബൈൽ ആപ്ലിക്കേഷൻ നിലവിൽ വന്നു. പുകപരിശോധനയിൽ പല സ്ഥലങ്ങളിലും ക്രമക്കേടുകൾ കണ്ടെത്തിയതിനെ തുടർന്നാണ് പുതിയ ആപ്പ് മോട്ടോർ വാഹന വകുപ്പ് നടപ്പിലാക്കുന്നത്. ഇത് ഉപയോഗിച്ച് വാഹനത്തിന്റെ നമ്പർ പ്ലേറ്റ്, വാഹനത്തിന്റെ ഫോട്ടോ, വാഹനം പുക പരിശോധനാ കേന്ദ്രത്തിൽ കടക്കുന്ന വീഡിയോ എന്നിവ അപ്ലോഡ് ചെയ്യണം. തുടർന്നാണ് വാഹന പരിശോധന. ഇതിന്റെ വിവരങ്ങൾ വെബ്സൈറ്റിൽ നൽകിയ ശേഷം മാത്രമേ ഫലം ലഭിക്കൂ. പാസ്സാകാത്ത വാഹനങ്ങൾക്ക് അതിന്റെ സർട്ടിഫിക്കറ്റ് നൽകും. പരാജയപ്പെട്ടാലും ടെസ്റ്റിംഗ് ഫീസ് നൽകണം.
ഞങ്ങൾ അതിവേഗം തന്നെ കൊടുത്തു തീർക്കും എന്നുള്ളതാണ് അതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്.
കെട്ടിക്കിടക്കുന്ന ക്ഷേമ പെൻഷൻ കുടിശ്ശികയുമായി നിർണായകമായ ഒരു പ്രഖ്യാപനമാണ് ഇന്ന് മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ളത്. സർക്കാരിന്റെ മൂന്നാം വർഷ പ്രോഗ്രസ് റിപ്പോർട്ട് പുറത്തുവിട്ടുകൊണ്ടുള്ള പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ക്ഷേമ പെൻഷൻ 6 മാസത്തെ കുടിശ്ശിക ഒരുമിച്ച് വിതരണം ചെയ്യാൻ കഴിയില്ല എങ്കിലും കുടിശ്ശിക മുഴുവൻ ഉടൻ കൊടുത്തു തീർക്കും എന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. മാത്രമല്ല, ഇപ്പോൾ വിതരണം ചെയ്യുന്നത് പോലെ ഇനി എല്ലാ മാസവും 1600 രൂപ പെൻഷൻ വിതരണം ചെയ്യും എന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി. 600 രൂപ പെൻഷൻ കുടിശ്ശികയായി കിടന്നത് കൊടുത്തു തീർക്കുകയും അത് 1600-ലേക്ക് വർദ്ധിപ്പിക്കുകയും കൃത്യമായി അതാത് മാസം തന്നെ വിതരണം ചെയ്യാൻ പ്രത്യേക സംവിധാനം രൂപീകരിക്കുകയും ചെയ്ത സർക്കാരാണിത്. ആ സംവിധാനം പൊളിക്കാൻ വേണ്ടി കേന്ദ്ര സർക്കാർ പദ്ധതിക്ക് വേണ്ടി രൂപീകരിച്ച കമ്പനിയുടെ കടം സർക്കാർ കടമായി ഉൾപ്പെടുത്തിക്കൊണ്ട് സർക്കാരിന് കടമെടുപ്പ് നിഷേധിച്ചുകൊണ്ടാണ് പെൻഷൻ വിതരണം മുടങ്ങിപ്പോയത് എന്ന് എല്ലാവർക്കും അറിയാം. എന്നാൽ അത് ദീർഘകാലം നീണ്ടു നിൽക്കില്ല എന്നും പെൻഷൻ കൃത്യമായി വിതരണം ചെയ്യും എന്നും അത് മുടക്കാമെന്ന് ആരും മനപ്പായസം ഉണ്ണണ്ട എന്നും മുഖ്യമന്ത്രി പരിപാടിയിൽ പറഞ്ഞു. വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ് വന്നിട്ടുള്ളത്. കുടിശ്ശിക ഇടയ്ക്കിടെ തന്ന് തീർക്കും. അതായത് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെയായിരിക്കും. അതായത് ഓണം വരുമ്പോൾ 3200, മറ്റ് വിശേഷ അവസരങ്ങളിലൊക്കെ 2 മാസത്തേത് തന്നുകൊണ്ട് ഈ 5 മാസത്തെ കുടിശ്ശിക തീർക്കുകയും ഇനി അങ്ങോട്ട് 5 മാസത്തിൽ കൂടുതൽ കുടിശ്ശികയാകാതെ ഓരോ മാസത്തെയും പെൻഷൻ അതാത് മാസം നൽകുന്ന അവസ്ഥയിൽ തന്നെയായിരിക്കും ഇനി പെൻഷൻ വിതരണം ഉണ്ടാകുക. ഇപ്പോൾ വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്ന 2023 ഡിസംബർ മാസത്തെ പെൻഷൻ ഇപ്പോഴും വിതരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. കൈകളിലാണ് ഇപ്പോൾ പെൻഷൻ വിതരണം നടന്നുകൊണ്ടിരിക്കുന്നത്. പല ആളുകൾക്കും ഇപ്പോഴും ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ലഭിച്ചിട്ടില്ല എന്ന കമൻറ്റുകൾ കാണാനിടയായി. അത്തരം ആളുകൾ സേവന വെബ്സൈറ്റ് ഒന്ന് പരിശോധിക്കാൻ മറക്കരുത്. ഈ മാസത്തെ പെൻഷൻ നടപടികൾ ഈ മാസം 20-ന് ശേഷം ഉണ്ടാകും. 25-ന് ശേഷമായി സർക്കാർ ഉത്തരവ് വരികയും പെൻഷൻ വിതരണ നടപടികൾ ഉണ്ടാകും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് എന്ത് അറിയിപ്പും നിങ്ങളെ കൃത്യമായിട്ട് അറിയിക്കുന്നതാണ്. മറ്റൊരു കാര്യം, വാർഷിക മസ്റ്ററിംഗ് ചെയ്യാത്ത ആളുകൾക്ക് പെൻഷൻ മുടങ്ങിയിട്ടുണ്ട്.
ഡിസംബറിൽ മസ്റ്ററിംഗ് ചെയ്ത ആളുകൾക്ക് പെൻഷൻ ലഭിച്ചില്ല എന്ന കമൻറ്റ് കണ്ടു. അത്തരം ആളുകൾ ശ്രദ്ധിക്കുക. ഇപ്പോൾ വിതരണം ചെയ്തത് 2023 ഡിസംബർ മാസത്തെ പെൻഷനാണ്. ഡിസംബറിലാണ് മസ്റ്ററിംഗ് ചെയ്തിട്ടുള്ളത് എങ്കിൽ ജനുവരി മുതലുള്ള പെൻഷൻ ലഭിക്കുന്നതാണ്. ഇനി ജനുവരിയിലാണ് മസ്റ്ററിംഗ് പൂർത്തീകരിച്ചത് എങ്കിൽ ഫെബ്രുവരി മുതലാണ് പെൻഷൻ ലഭിക്കുക. അതായത് ഫെബ്രുവരി മാസത്തെ പെൻഷൻ എന്നാണോ വിതരണം ചെയ്യുന്നത് അന്ന് മുതലാണ് ലഭിക്കുക എന്നുള്ള കാര്യം പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. വാർഷിക മസ്റ്ററിങ്ങുമായി ബന്ധപ്പെട്ട് ഒരു അറിയിപ്പും ഇതുവരെ വന്നിട്ടില്ല. കയ്യിൽ ഇനിയും ലഭിക്കാത്ത ആളുകൾക്ക് ഇന്നും നാളെയും മറ്റന്നാളൊക്കെ ആയിട്ട് ആ ഒരു തുക പൂർണ്ണമായും എത്തിച്ചേരുന്നതാണ് എന്നുള്ള കാര്യം കൂടി ഓർമ്മിപ്പിക്കുകയാണ്. മറ്റൊന്ന്, സ്വർണം ഉള്ള ആളുകൾ ശ്രദ്ധിക്കുക. ബാങ്കിങ് ഇതര സ്ഥാപനങ്ങളിൽ പണയം വെക്കുമ്പോൾ ഇനി 20,000 രൂപ മാത്രമാണ് ക്യാഷായിട്ട് കയ്യിൽ ലഭിക്കുക. ബാക്കി ഗുണഭോക്താവിൻ്റെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ഈ സ്ഥാപനങ്ങൾ കൈമാറുകയാണ് ചെയ്യുക. RBIയുടെ നിർദ്ദേശപ്രകാരമാണ് ഈ ഒരു പുതിയ മാറ്റം. പെൻഷൻ വാങ്ങുന്ന ആളുകൾക്ക് മസ്റ്ററിംഗ് 20-ാം തീയതി വരെ അക്ഷയ കേന്ദ്രങ്ങളിലൂടെ നടത്താം. മുമ്പ് മസ്റ്ററിംഗ് ചെയ്യാത്ത ആളുകളാണ് അത് ചെയ്യേണ്ടത്. അതുപോലെ PM Kisan Samman Nidhi വാങ്ങുന്ന ആളുകൾ eKYC ചെയ്തിട്ടില്ല എങ്കിൽ ആ കാര്യം ജൂൺ മാസത്തിൽ തന്നെ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. മറ്റൊന്ന്, ഗ്യാസിൻ്റെ ഒരു പുതുക്കൽ eKYC ആണ്. അത് ഗ്യാസ് ആരുടെ പേരിലാണോ അവരാണ് ചെയ്യേണ്ടത്. ഓഫ്ലൈനായിട്ടും ഓൺലൈനായിട്ടും ചെയ്യാം. ഗ്യാസ് ഏജൻസികളിലെത്തിയിട്ട് ചെയ്യാവുന്നതാണ്. റേഷൻ കാർഡ് മസ്റ്ററിംഗ് ഉടൻ ഉണ്ടാകും. അതിൻ്റെ ഒരു അറിയിപ്പ് വരുന്ന സമയത്ത് കൃത്യമായിട്ട് നിങ്ങളെ അറിയിക്കുന്നതാണ്. മറ്റൊന്ന്, ആധാർ കാർഡ് സൗജന്യമായി സ്വന്തമായിട്ട് വെബ്സൈറ്റിൽ കയറി പുതുക്കുന്നതിനുള്ള സമയം ജൂൺ 14 ആ കാര്യം കൂടി ശ്രദ്ധിക്കുക. സംസ്ഥാനത്ത് വീണ്ടും സ്വർണ്ണവില 54,000 കടന്നു. ഇന്ന് സ്വർണ്ണവില 54,080, ഗ്രാമിന് 6,760.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.